തടസ്സപ്പെടുത്തി അങ്ങ് സഭ നടത്തിക്കൊണ്ടുപോയി.
ഞാൻ തടസ്സപ്പെടുത്തിയില്ല.
വേണ്ട, വേണ്ട.
10 9-ാമത്തെ മിനിറ്റിൽ മാത്രമേ ഒന്നവിടെ ഇരിക്ക്.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ.
അങ്ങ് സഭ നടത്തിക്കൊണ്ടുപോകണോ വേണ്ടെന്ന് അങ്ങ് തീരുമാനിക്കണം. എന്നെ തടസ്സപ്പെടുത്തി അങ്ങ് സഭ നടത്തിക്കൊണ്ടുപോയി.
ഞാൻ തടസ്സപ്പെടുത്തിയില്ല.
എന്റെ സ്വഭാവം നിങ്ങൾക്കറിയില്ല. ഞാൻ മഹാ ചെറ്റയാടാ. ദേ ഇപ്പൊ പറഞ്ഞത് വളരെ
അങ്ങ് എന്റെ പ്രസംഗം ഞാൻ conclude ചെയ്യാം.
ഇല്ലല്ല, അങ്ങ് പറഞ്ഞുകൊണ്ടാണ്.
അതായത് ശരിയല്ല.
അങ്ങയുടെ
പറയല്ലേ, ഞാൻ ഈ പരിപാടി എനിക്കിത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സർ. സർ, ഇവിടെ AG report, AG റിപ്പോർട്ടിൽ എന്താ ഇപ്പൊ കുട്ടികളുടെ കാര്യം, കുട്ടികളുടെ
ഞാനിത് കേക്കണുണ്ടാടോ? കേക്കണുണ്ട് മുതലാളി.
പദ്ധതികൾ ഞാൻ വിവരിക്കുന്നില്ല. AG report കണ്ടാൽ എത്രയോ സ്ഥലങ്ങളിൽ 2018-ൽ കൊടുത്തിരിക്കുന്ന അപേക്ഷ 2022 വരെ ഓഫീസുകളിൽ Pending, please, Pending ആയിരിക്കുന്നതിന്റെ
Please, LOP, conclude. Conclude, please. Please conclude.
തീർന്നില്ലേ? ഞാനിത് തിന്നല്ല.
ഇരിക്ക്. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അദ്ദേഹം സംസാരിക്കട്ടെ, കൺക്ലൂഡ് ചെയ്യട്ടെ. Let him conclude, please, please, please. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. യെസ് യെസ് യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അല്ല, അവർ കൺക്ലൂഡ് ചെയ്യട്ടെ, അവർ കൺക്ലൂഡ് ചെയ്യട്ടെ. യെസ് യെസ്, കൺക്ലൂഡ് ചെയ്യട്ടെ. വെറുതെ സമയം പോക്കണ്ട, വെറുതെ സമയം പോക്കണ്ട. Yes yes yes.
മോനെ, ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്. നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല.
ഈ പദ്ധതികളെല്ലാം, ഈ പദ്ധതികൾ ഞാൻ വിവരിക്കുന്നില്ല.
Please.
AG report കണ്ടാൽ
എനിക്ക് കുറെ കൂടുതൽ കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്കിപ്പോ സമയമില്ല.
വിൻസെന്റ്, ചെയറിൽ പോയിരിക്ക്, ചെയറിൽ പോയിരിക്ക്, ചെയറിൽ പോയിരിക്ക്. സിദ്ദിഖ്, ചെയറിൽ പോയിരിക്ക്. അവിടെ പോയിരിക്കാൻ പറ, അവിടെ പോയിരിക്കാൻ പറ. സിദ്ദിഖ്, സിദ്ദിഖ്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്.
വാസ്തവം വാസ്തവം. അവരെ കൊണ്ട് ഇതിൽ കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല കേട്ടാ.
ഒരു യോഗത്തിൽ അതിന്റെതായ അച്ചടക്കം പാലിച്ചിരിക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.